സിഫത്തുകൾ പൊങ്കിടും തിങ്കൾ അഹമ്മദോരാം. അലിഫിന്റെ അധിപതി അഖിലവും സ്തുതി നിധി അഹദവനവ്വലിനൊളിവായി പടൈത നൂറാം. മുത്ത് മനുജരിൽ മഹിലു കലമ്പിയ രാജ മനസ്സതിൽ മുഹബത്തിൽ സുഗന്ധ പുറോജ മതിയത് ഇസ്ലാമിൽ കത്തും സിറാജ സിറാജ വല്ലെങ്കിടും വെള്ള മുഹമ്മദോരാം. സിഫത്തുകൾ പൊങ്കിടും തിങ്കൾ അഹമ്മദോരാം. അലിഫിന്റെ അധിപതി അഖിലവും സ്തുതി നിധി അഹദവനവ്വലിലൊളിവായി പടൈത നൂറാം. മുത്ത് മനുജരിൽ മതിലു കലമ്പിയ രാജ മനസ്സതിൽ മുഖപ്പത്തിൽ സുഗന്ധ പുറോജ മതിയത് ഇസ്ലാമിൽ കത്തും സിറാജ സിറാജ വല്ലെങ്കിടും വെള്ള മുഹമ്മദോരാം. സിഫത്തുകൾ പൊങ്കിടും തിങ്കൾ
മുഹമ്മദോരാം.
പരിശുദ്ധ പതിമക്ക പരമ്പരം കുറശിയിൽ പരിമളം തൂകി പങ്കജ പൂങ്കമർ പങ്കിതമാ. പരിശുദ്ധ പതിമക്ക പരമ്പരം കുറശിയിൽ പരിമളം തൂകി പങ്കജ പൂങ്കമർ തങ്കിലമായി. തങ്ക തിളകിടും വിളകിടും ഒളികിടും പേണ തിരുനബി വിസ്മയ കഴിഞ്ഞ പുമോന മികവുറ്റോളി നവം അല്ല മീന അമീന ബർറകതാരില്ലാരോ മത്തേന അതിർപ്പതിനായെന്നു ഉടൈந்த കോനാം. അലിഫിന്റെ അധിപതി അഖിലവും സ്തുതി നിധി അഹദവനവ്വലിനൊളിവായി പാടൈந்த നൂറാം. മുത്ത് മനുജര് മഹില കലമ്പിയ രാജ മനസ്സതിൽ മുഖപ്പത്ത് സുഗന്ധ പുറോജ മതിയത് ഇസ്ലാമിൽ കത്തും സിറാജ സിറാജ വല്ലെങ്കിടുമല്ല മുഹമ്മദോരാം. സിഫത്തുകൾ പൊങ്കിടും തിങ്കൾ അഹമ്മദോരാം.
അരിമുല്ല സുവർഗത്തിനതിർപ്പങ്ങൾ വിരിയുന്നേ അഹ്മദേ നബി തിരുകല്യാണമേ, നബി തിരുകല്യാണമേ. പുഞ്ചിരി പുളകങ്ങൾ കൊഞ്ചി കൊഞ്ചി വിടരുന്നേ പുഞ്ചിരി പുതുമാരൻ പുറപ്പെടുന്നേ, പുതുമാരൻ പുറപ്പെടുന്നേ.
അരിമുല്ല സുവർഗത്തിൽ അതിർപ്പങ്ങൾ വിരിയുന്ന അഹ്മദ് നബി തിരുകല്യാണമേ, നബി തിരുകല്യാണമേ. പുഞ്ചിരി പുളകങ്ങൾ കൊഞ്ചി കൊഞ്ചി വിടരുന്ന പുഞ്ചിരി പുതുമാരൻ പുറപ്പെടുന്നേ, പുതുമാരൻ പുറപ്പെടുന്നേ.
എല്ലാം നല്ലോട് പുകൾ ധരിച്ചെന്ന് നബിയാർ വെള്ളാന പുറമേറി നടന്നിടുന്നേ, നബി തങ്ങൾ നടന്നിടുന്നേ. അഴകൊത്ത സുവർഗികൾ തരുണികൾ സഭ കൂടും അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. അരിമുല്ല സുവർഗത്തിൽ അതിർപ്പങ്ങൾ വിരിയുന്ന അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. പുഞ്ചിരി പുളകങ്ങൾ കൊഞ്ചി കൊഞ്ചി വിടരുന്ന പുഞ്ചിരി പുതുമാരൻ പുറപ്പെടുന്നേ, പുതുമാരൻ പുറപ്പെടുന്നേ. എല്ലാം നല്ലോടു പുകൾ ധരിച്ചെന്ന് നബിയാർ വെള്ളാന പുറമേറി നടന്നിടുന്നേ, നബി തങ്ങൾ നടന്നിടുന്നേ. അഴകൊത്ത സുവർഗികൾ തരുണികൾ സഭ കൂടും അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. അരിമുല്ല സുവർഗത്തിൽ അതിർപ്പങ്ങൾ വിരിയുന്ന അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. പുഞ്ചിരി പുളകങ്ങൾ കൊഞ്ചി കൊഞ്ചി വിടരുന്ന പുഞ്ചിരി പുതുമാരൻ പുറപ്പെടുന്നേ, പുതുമാരൻ പുറപ്പെടുന്നേ. എല്ലാം നല്ലോട് പുകൾ ധരിച്ചെന്ന് നബിയാരും വെള്ളാന പുറമേറി നടന്നിടുന്നേ, നബി തങ്ങൾ നടന്നിടുന്നേ. അഴകൊത്ത സുവർഗികൾ തരുണികൾ സഭ കൂടും അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. അരിമുല്ല സുവർഗത്തിൽ അതിർപ്പങ്ങൾ വിരിയുന്ന അഹ്മദ് നബി തിരു കല്യാണമേ, നബി തിരു കല്യാണമേ. പുഞ്ചിരി പുളകങ്ങൾ കൊഞ്ചി കൊഞ്ചി വിടരുന്ന പുഞ്ചിരി പുതുമാരൻ പുറപ്പെടുന്നേ, പുതുമാരൻ പുറപ്പെടുന്നേ.
ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി. അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേരെ, അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേരെ.
ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി. അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേലെ, അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേലെ. ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി.
കൽബുകളിൽ തീൻ കുളിരലയായി പൊൻദീപം മുത്ത് റസൂലുള്ള, കനിവൊഴുകുന്നൊരു ബഹ്റല പോലെ കാമിൽ നബിയെ സ്വല്ലല്ലാ.
കൽബുകളിൽ തേൻ കുളിരലയായി പൊൻദീപം മുത്ത് റസൂലുള്ള, കനിവൊഴുകുന്നൊരു ബഹ്റല പോലെ കാമിൽ നബിയെ സ്വല്ലല്ലാ.
ഇരുലോകത്തും രാജ ഇറയോനേകിയ റോജ,
ഇരുലോകത്തും രാജ ഇറയോനേകിയ റോജ.
പരിമളഹാരം പനിമതി താരം ആരിലും മാതൃകയവതാരം,
പരിമളഹാരം പനിമതി താരം ആരിലും മാതൃകയവതാരം. ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി.
ദിക്ക് മദീന ഹക്കിൻ സൈന ഹാദിർ ത്വാഹ സയ്യിദന, ആദീനല്ല ചേലിലമൈത്ത മുത്തഴകല്ലേ ഹാദീന.
ദിക്ക് മദീന ഹക്കിൻ സൈന ഹാദിർ ത്വാഹ സയ്യിദന, ആദീനല്ല ചേലിലമൈത്ത മുത്തഴകല്ലേ ഹാദീന.
മദിഹിനാനും പാടി മദിഹിൻ മലരും ചൂടി,
മദിഹിനാനും പാടി മദിഹിൻ മലരും ചൂടി.
പരിമളഹാരം പനിമതി താരം ആരിലും മാതൃകയവതാരം,
പരിമളഹാരം പരിമതി താരം ആരിലും മാതൃക അവതാരം. ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി. അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേലെ, അമ്പിളി വെട്ടം പോലെ അമ്പർ വീശും ചേലെ. ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി, ആദരനൂറെ സയ്യിദി അഹ്മദ് ത്വാഹ സന്നിധി.
മരിക്കുവാനെന്താണ് പേടി, മരിക്കുവാനെന്താണ് പേടി, മുൻപും മരിച്ചതല്ലേ ജനകോടി. മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന് മണ്ണിനകം മലർവാടി.
പിന്നെ മരിക്കുവാനെന്താണ് പേടി? മുൻപും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി? മരിക്കുവാനെന്താണ് പേടി? ഖബറെന്നു കേട്ടാൽ ചിരിക്ക, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക. ഖബറെന്നു കേട്ടാൽ ചിരിക്ക, മുൻകർ നക്കീറിനെയും സൽക്കരിക്ക. ആഹ്ലാദത്തോടെ നീ ജീവിച്ച് ജീവിച്ച് മരണഭയത്തെ കരിക്ക്. നീയും മരിക്കുന്ന മുന്നേ മരിക്ക്. മരിക്കുവാനെന്താണ് പേടി? മരിക്കുവാനെന്താണ് പേടി? മുൻപും മരിച്ചതല്ലേ ജനകോടി, മരിക്കുവാനെന്താണ് പേടി? മരിക്കുവാനെന്താണ് പേടി? പൂമക്കത്തവേശമായി പുകഴുറ്റ മണിമരൻ നബി വരവായി പുന്നാരപ്പോതെങ്ങും മതിയിൽ മധുമഴ പെയ്യുകയായി. മുല്ല മലരത്ത മണിങ്ങ മഹാബി നബി കരുമ പുകനിമോൽ വന്നണിയുകയായി. നിലാവിൻ പതു നിറഞ്ഞൊളിയുകയായി. നബി മധുവിൽ മധുഹോതുകയായി.
പൂമക്കത്തവേശമായി പുകഴുറ്റ മണിമരൻ നബി വരവായി പുന്നാരപ്പൂതെങ്ങും മതി മധുമഴ പെയ്യുകയായി. മുല്ല മലർത്ത മണിമര നബി നബി കരിമപ്പു കരിമൻ വന്നണിയുകയായി. നിലാവിൻ പുതുനിറ തെളിയുകയായി. നബി മധുവിൽ മധുഹോതുകയായി.
പൂമക്കത്തവേശമായി
പുകഴുറ്റ മണിമരൻ നബി വരവായി പുന്നാരപ്പൂതെങ്ങും മതി മധുമഴ പെയ്യുകയായി. മുല്ല മലർത്ത മണിമങ്കയമി നബി കരിമപ്പു കരിമൻ വന്നണിയുകയായി. നിലാവിൽ പുതുനിറ തെളിയുകയായി. നബി മധുവിൽ മധുഹോതുകയായി.
മാണിക്യ കല്ലുടെ ചെങ്കുമെ നാണത്തിലും ചേലിലരുമ്പുമേ മാണാളിൻ മുഹബത്തിൻ അതിർപ്പവുമേ ഇന്ന് മാനിമ്പ കശകിയിൽ നോവിട്ടിടുമേ.
മാണിക്യ കല്ലുടെ ചെങ്കുമെ നാണത്തിലും ചേലൊളിലെങ്കുമേ മാണാളിൻ മോഹബത്തിനതിർപ്പവുമേ ഇന്ന് മാനിമ്പ കശകിയിൽ നോവിട്ടിടുമേ.
ഈണം തൊടി കൊട്ടണ മുന്നിലെ കാണാമലരൊക്കെ മുഞ്ചിലെ.
ഈണം തൊടി കൊട്ടണ നെഞ്ചിലെ കാണാമലരൊക്കെ മുഞ്ചിലെ.
നാണത്തിൻ ഹാരക്കൂട്ടും പുതുക്കത്തിലെ
വന്നം ഈമാന്റെ തെളിമയിൽ നുകരും ഹലേ. മാണിക്ക കല്ലുടരുങ്കുമെ നാണത്തിൻ ചേലൊളിങ്കുമെ മാണാളൻ മോഹപ്പത്തിനതുപ്പവുമേ ഇന്ന് മാനിമ്പ തശതിയിൽ നുവൈന്തിടുമേ.
കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിലിമ്പം തോടി കൊട്ടും മംഗളരാവണിത്.
മംഗളരാവണിത്.
പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്ത് വണ്ടാൽ ചമയന്തേ.
പൂത്ത മലരിലെ നേർത്ത പരിമളം കോർത്ത് വണ്ടാൽ ചമയന്ത്. പൂരണത്തികവത്തൊരു മതിലിൽ മാരൻ വന്നാണിന്ത്, മാരൻ വന്നാണിന്ത്. കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിലിമ്പം തോടി കെട്ടും മംഗളരാവണിത്, മംഗളരാവണിത്.
പാരിജാത പൂവനത്തിലെ പാൽ നിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ. പാരിജാത പൂവനത്തിലെ പാൽ നിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ. പാരിതൾ കൊടിയെ ചെഞ്ചൊടിയിൽ പുഞ്ചിരിയാണോ താനം, ധീര പുലിയലിയാര കൽബകമേ കുളിർപ്പിക്കുന്നൊരു താരം. പൂവേ അറിവീനെ ബീവി അഴകല്ലയോ, പൂവിൻ സുഗന്ധമേ തോൽക്കും മണമല്ലയോ. പാരിജാതം ആ
പാരിജാത പൂവനത്തിലെ പാലിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതർ പൂവിതൾ മതി ഫാത്തിമ. പാരിജാത പൂവനത്തിലെ പാലിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതർ പൂവിതൾ മതി ഫാത്തിമ.
പാരിതൾ കൊടിയെ ചെഞ്ചൊടിയിൽ പുഞ്ചിരിയാണോ താനം,
ധീരപുലിയലിയാര കൽപകമേ കുളിർപ്പിക്കുന്നൊരു താരം.
പൂവേ അരുവീനെ ദേവി അഴകല്ലയോ, പൂവിൻ
സുഗന്ധമേ തോൽക്കും മണമല്ലയോ. പാരിജാതം ആ പാരിജാത പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതർ പൂവിതൾ മതി ഫാത്തിമ. ഉയർത്തന്ന് നബി മക്കത്തൊരു മികജബലിന്ന് ഉയർന്നതിനഹതെന്ന് മൊഴിന്താനേ. അരീശത്തിൽ അബൂജഹൽ അഹങ്കാരത്തട തുന്നി അണഞ്ഞെന്ന് ജിബ്രീലും വഹിയാലേ, അണഞ്ഞത് ജിബ്രീലും വഹിയാലേ.
ഫുർഖാനിൽ മൊഴിഞ്ഞ അജബുകൾ നിറഞ്ഞ ഫിർദൗസാകും ജന്ന പടച്ചവൻ നീ മന്നാൻ.
ഫുർഖാനിൽ മൊഴിഞ്ഞ അജബുകൾ നിറഞ്ഞ ഫിർദൗസാകും ജന്ന പടച്ചവൻ നീ മന്നാൻ.
വെള്ളി നിലവാണു തൂവെള്ളക്കൊട്ടാരം വല്ലാഹിലങ്കുന്ന നൂറാണലങ്കാരം.
മിന്നുന്ന കുട്ടാത്തിൽ ഹദ്റ നീ കണ്ടില്ലേ, മന്ദാരപ്പൂവിന്റെ ഗന്ധം അറിഞ്ഞില്ലേ?
കൊതി പെരുത്തെന്റെ കൽബും പിടക്കുന്നേ,
കണ്ണോട് കണ്ണോരം റൗള ഞാൻ കാണുന്നു. കണ്ടോ കുളിർ കാറ്റേ നൂറിലും നൂറോരെ കാണാൻ കൊതിച്ചെന്റെ കൽബും തുടികൊണ്ട്. കണ്ടോ കുളിർ കാറ്റേ നൂറിലും നൂറോരെ കാണാൻ കൊതിച്ചെന്റെ കൽബും തുടികൊണ്ടേ.